ജി.ദേവരാജൻ സംസ്‌കാരിക കലാ കേന്ദ്രം, ക്വയിലോൺ മ്യൂസിക് ക്ലബ്ബ് ആൻഡ് ക്വയിലോൺ മ്യൂസിക് അക്കാദമിയുടെ സംയുക്താഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം നടത്തി. ശങ്കർ നഗർ റെസിഡൻഷ്യൽ ഹാളിൽ നടന്ന സംഗീത കൂട്ടായ്മ അഡ്വക്കേറ്റ് ആർ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഫാദർ റോൾഡൻ ജേക്കബ് കേക്ക് മുറിച്ച് പുതുവത്സരാഘോഷം ഉദ്ഘാടനം ചെയ്തു.
വളരെ വളരെ മനോഹരമായി. കാരണം ഒരു ആശങ്കയില്ലാതെ ഞാൻ പെട്ടെന്ന് ഓർത്തത് നമ്മുടെ ഈ റിയാലിറ്റി ഷോയിലൊക്കെ വന്ന കൊച്ചു കുഞ്ഞുങ്ങളൊന്ന് പാടുന്ന പാട്ടുണ്ട്. അവർക്ക് യാതൊരു പരിഭവവും ആശങ്കയൊന്നുമില്ല, അവരൊന്ന് പാടുക എന്ന് പറയുന്ന പോലെ വ്യത്യസ്തമായിട്ടുള്ള തൊഴിൽ മേഖലകളിൽ ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും വന്ന് വളരെ സുന്ദരമായ മധുരമായ സ്വരത്തിൽ പാടുന്ന കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. എനിക്കിന്ന് പുറത്ത് ഇരുന്നാൽ കൊള്ളാമെന്നുണ്ട്. നിർഭാഗ്യവശാൽ എനിക്കൊരു ഇടവകയിലൊരു പരിപാടിയുണ്ട് 4 മണിക്ക്. അത് പിന്നെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ആശ പോയിരുന്നത്. സാരമില്ല, ഇത്തിരി താമസിക്കും.
സംഗീതാധ്യാപകൻ എം.എ. ബാബു മുഖ്യാതിഥിയായി പങ്കെടുത്തു. കൊല്ലം ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി ഡി ഷൈൻദേവ് മുഖ്യ പ്രഭാഷണം നടത്തി. GDSK president mini ഉണ്ണികൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ ജനറൽ സെക്രട്ടറി ഡോക്ടർ ആശ്രാമം ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. GDSK രക്ഷാധികാരി ആശ്രാമം സജീവ്, മീഡിയ ഹെഡ് ഷിബു റാവുത്തർ, രവികുമാർ, ശ്യാം കടവൂർ, ശ്രീകാന്ത്, ഗായകരായ സുനിൽ, CPSC Devarajan, Saju Asramam, Ajith Sen, Ajith Bijil, Arun Bhaskar, Girish ഓലയിൽ, സുമാ പ്രസാദ്, രാജീവ് വിശ്വംഭരൻ, പ്രദീപ് പി, ആർച്ച അജയ്, സുരേഷ് ബാബു, ഷാനവാസ്, അശോകൻ മരുത്തടി, കാർത്തിക എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിലെ പൗരപ്രമുഖരും പങ്കെടുത്തു. News bureau, Kottiyam.